എറണാകുളം മഹാരാജാസ് കോളേജിൽ KSU നേതാവിന് സഹപ്രവർത്തകരുടെ മർദ്ദനം. മഹാരാജാസ് കോളേജ് മുൻ യൂണിറ്റ് പ്രസിഡന്റും KSU Malappuram ജില്ലാ സെക്രട്ടറിയുമായ മുഹമ്മദ് നിയാസിനാണ് മർദ്ദനമേറ്റത്. KSU Ernakulam ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ മർദ്ദിച്ചെന്നാണ് പരാതി.
മഹാരാജാസ് കോളേജിലെ KSU unit തിരഞ്ഞെടുപ്പിനെ ചൊല്ലിയുള്ള തർക്കത്തിന് പിന്നാലെ അരങ്ങേറിയ കയ്യാങ്കളിയാണ് പരാതിക്ക് ആധാരം. മഹാരാജാസ് കോളേജിലെ മുൻ യൂണിറ്റ് പ്രസിഡന്റും KSU Malappuram ജില്ലാ സെക്രട്ടറിയുമായ മുഹമ്മദ് നിയാസിനെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് കൃഷ്ണലാലിന്റെ നേതൃത്വത്തിൽ മർദ്ദിച്ചുവെന്നാണ് ആരോപണം. KSU സംസ്ഥാന അധ്യക്ഷനും KPCCക്കും നിയാസ് പരാതി നൽകി. യൂണിറ്റ് സമ്മേളനത്തിന് പിന്നാലെ വാഹനത്തിൽ കയറ്റി ഒഴിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയും മർദ്ദിക്കുകയും ചെയ്തുവെന്ന് നിയാസിന്റെ പരാതിയിൽ പറയുന്നു. നോമ്പിലായതിനാൽ ക്ഷീണിതനായ താൻ മർദ്ദനമേറ്റതോടെ റോഡിൽ വീണുവെന്നും മുഖത്ത് തുപ്പിയെന്നും നിയാസ് പരാതിയിൽ ആരോപിക്കുന്നു. നടപടിയില്ലെങ്കിൽ പോലീസിനെ സമീപിക്കുമെന്നും വിഷയം പൊതുമധ്യത്തിൽ ചർച്ചയാക്കുമെന്നും പരാതിയിൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. റിപ്പോർട്ടർ, കൊച്ചി.